മതേതര ഇന്ത്യ നിലനിൽക്കണമെങ്കിൽ ഇന്ത്യ മുന്നണി കേന്ദ്രത്തിൽ അധികാരത്തിൽ വരണമെന്ന് കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം കെ സി ജോസഫ് പറഞ്ഞു. യു ഡി എഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിന്റെ വൈക്കം നിയോജക മണ്ഡലം തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് വൈക്കം കച്ചേരിക്കവലയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജനാധിപത്യം ഉണ്ടാകണമെങ്കിൽ, പൗരാവകാശങ്ങൾ നിലനിൽക്കണമെങ്കിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണി അധികാരത്തിൽ വരണം. ഒരു കേസിലെ പ്രതിയെ മാപ്പുസാക്ഷിയാക്കി പ്രതിപ്പട്ടികയിൽ നിന്നും ഒഴിവാക്കി അയാളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യം അനുഭവിക്കണമെങ്കിൽ മോദി പരാജയപ്പെടണമെന്നും അദ്ദേഹം പറഞ്ഞു.
അവരെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംഘടനാ സംവിധാനത്തിൽ തിരുവായ്ക്കെതിർവായില്ല, മറിച്ചൊരു വാക്ക് പറയാൻ കഴിയാത്തത് കൊണ്ട് നിശബ്ദരായ ധാരാളം ആളുകൾ അവർ അമർഷത്തിലും പ്രതിഷേധത്തിലുമൊക്കെ അടക്കിപ്പിടിച്ച് ജീവിക്കുന്നുണ്ട്. അവരുടെയൊക്കെ പ്രതിഷേധത്തിന്റെയും അമർഷത്തിന്റെയും രൂപം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും. പിണറായി വിജയൻ ഇങ്ങനെ പോയാൽ കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി ഇല്ലാതാവുന്ന ബോധ്യമുള്ള യഥാർത്ഥ മാർക്സിസ്റ്റുകാർ അവരും ആഗ്രഹിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിലൂടെ ഒരു മറുപടി കൊടുക്കാനുള്ള അവസരം അവർ കാണുന്നുണ്ട്. അതിനപ്പുറം നിങ്ങളുടെ ഇവിടെ നേരത്തെ പറഞ്ഞ ഒന്നും ആവർത്തിക്കുന്നില്ല. പതിനേഴ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നു, പതിനെട്ടാം തെരഞ്ഞെടുപ്പാണ്. എല്ലാ പണിയും പറയാറുണ്ട്, നിർണായകമായ തെരഞ്ഞെടുപ്പെന്ന് പറയാറുണ്ട്. അത് അതുപോലല്ല, ഇത് നിർണായകം തന്നെയാണ്.
വൈക്കം നിയോജക മണ്ഡലത്തിൽ നമ്മൾ ഏതാണ്ട് ഒരു ഒൻപതിനായിരത്തി ഇരുന്നൂറ് വോട്ടുകളോളം പിന്നിലാണ്. ആ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരുത്തണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ തുടക്കം മുതൽ തന്നെ നമ്മളെല്ലാവരും വളരെ ഐക്യത്തോടെ ഇപ്രാവശ്യം നമുക്ക് മുമ്പിൽ എത്തണം എന്നുള്ളൊരു വാശിയോടെ മുമ്പോട്ട് പോവുകയാണ്.
തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ മോഹൻ ഡി ബാബുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ Paulson Joseph, B Anilkumar, Zubair Pulinthiruthi, K Mohanan, Akhil Kurian, N M Thaha, Cyril Joseph, P D Unni, M K Shibu, Abdul Salam Rawther, P N Babu, P V Prasad, Jai John Perayil, Preetha Rajesh, Jameela Pradeep, P T Subhash, Edavattam Jayakumar, K R Shailakumar, Sony Sunny, Johnny Valavath, B Chandrasekharan, Shaji Valluthara, N C Thomas, M R Shaji, Adarsh Ranjan, R Harikrishnan എന്നിവർ പ്രസംഗിച്ചു.